നമസ്കാരം. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ സർക്കാരിനെതിരെ പല വിധത്തിലുള്ള പ്രതിരോധങ്ങളും തീർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നേറുകയായിരുന്നു കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം. അവർ പല റാലികളും പല ജാഥകളുമൊക്കെ നടത്തുവാനായുള്ള മുന്നൊരുക്കങ്ങൾക്കിടയിലായിരുന്നു. എന്നാൽ നവകേരള സദസ്സ് കഴിഞ്ഞതിൽ പിന്നെ ശക്തമായി സർക്കാരിനെ നേരിടാനുള്ള ഒരായുധം കിട്ടാതെ വിഷമിക്കുക കൂടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴാണ് ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെ 5 മണിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തിൻ്റെ അമ്മയുടെ മുൻപിൽ വെച്ച്, അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുടെ മുൻപിൽ വെച്ച് നാടകീയമായ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോലീസ് എത്തുന്നത്. വലിയ സംഘമായി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇരമ്പിയെത്തിയ പോലീസ് വീട്ടുകാരുടെ മുൻപിൽ വെച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അമ്മ, അദ്ദേഹത്തിൻ്റെ രാഹുലിൻ്റെ അമ്മ അവരോട്, പോലീസുകാരോട് ചോദിച്ചത്, എന്തിനാണ് എൻ്റെ മകനെ അറസ്റ്റ് ചെയ്യുന്നത്, അവരെന്ത് തെറ്റാണ് ചെയ്തത്, ഇത്ര വലിയ കോലാഹലമുണ്ടാക്കി അറസ്റ്റ് ചെയ്യുവാനായിട്ട് എൻ്റെ മകൻ ഇത്ര വലിയ അപരാധം വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞത് രാഹുൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയപ്പോൾ അതിലെ 4-ാം പ്രതിയായിരുന്നു എന്നാണ്. അപ്പോൾ 1ഉം 2ഉം 3ഉം പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ 4-ാം പ്രതിയായ രാഹുലിനെ വീട്ടിലെത്തി പുലർച്ചെ അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിൽ നിന്നും അറസ്റ്റ് ചെയ്തത് എന്തിനു വേണ്ടിയായിരുന്നു എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ആലോചിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുലിനെ ലോക്കപ്പ് മർദ്ദനത്തിന് വിധേയനാക്കാനും ഒന്ന് പേടിപ്പിച്ച് വീട്ടിലിരുത്താനും തന്നെയായിരുന്നു ഭരണപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ഇപ്പോൾ ഹീറോ ആയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ രാഹുലിനെ എവിടെ മത്സരിപ്പിക്കണമെന്ന ആശങ്കയിലായിരുന്നു കോൺഗ്രസ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ രാഹുലിനെ കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ നിർത്തിയാലും പുഷ്പം പോലെ ജയിച്ചു പോരാൻ പറ്റുന്ന ഒരവസരം സർക്കാർ തന്നെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. കാരണം അത്രമാത്രം ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഒരൊറ്റ വിഷയം കൊണ്ട് കേരളത്തിലെമ്പാടും ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. കേരളം എങ്ങും പ്രതിഷേധ ജ്വാലകൾ പൊങ്ങുകയാണ്. പ്രതിഷേധം അണമുറിയാതെ പ്രതിഷേധം ഇങ്ങനെ ആർത്തിരമ്പിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ അറസ്റ്റ് ചെയ്തതിലായിരുന്നില്ല പ്രതിഷേധം. പുലർച്ചെ വീട്ടിലെത്തി അമ്മയുടെയും മറ്റുള്ളവരുടെ വീട്ടുകാരുടെയും മുൻപിൽ വെച്ച് നാടകീയമായി ചെയ്ത ഈ ഒരു അറസ്റ്റാണ് കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ഒക്കെ ആകെ അസ്വസ്ഥരാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ KSUവുമൊക്കെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ വിജയിയായി ഒന്നുകൂടി ഞെളിഞ്ഞു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അവിടെ പരാജയം സമ്മതിക്കേണ്ടി വന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കും ഭരണകൂടത്തിനുമാണ്. കാരണം ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ടതായ യാതൊരു മര്യാദകളും, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആൾ എന്ന നിലയിൽ, അവരുടെ ഉപസംഘടനയായ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ടതായ ചില മര്യാദകളെങ്കിലും പാലിക്കാൻ സർക്കാർ തയ്യാറായില്ല, പോലീസ് തയ്യാറായില്ല എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തല, ശശി തരൂർ, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ, ഘടകകക്ഷികളിൽ പ്രേമചന്ദ്രൻ, മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളൊക്കെ ശക്തമായ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ഇത് വീണ് കിട്ടിയ ഒരവസരമായി മുതലെടുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ പ്രതിപക്ഷം. അവിടെ ആപ്പിലായിരിക്കുന്നത് വീണ്ടും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ സർക്കാരുമാണ് എന്നത് സുവ്യക്തമായ കാര്യമാണ്.